ഗാസയിൽ israel നടത്തിവരുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചാണ് കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം ആരംഭിക്കുന്നത്. നിലവിലെ കണക്കുകൾ പ്രകാരം 60ഓളം ആക്രമണങ്ങളാണ് കപ്പലുകൾക്ക് നേരെ ഹൂതികൾ തൊടുത്തുവിട്ടത്. വാണിജ്യ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം ഹൂതികൾ കടുപ്പിച്ചത് ജൂണിലാണെന്ന് റിപ്പോർട്ടുകൾ. 2024 ജൂണിൽ മാത്രമായി 16 ആക്രമണങ്ങളാണ് കപ്പലുകൾക്ക് നേരെ യമനിലെ houthi വിമത സംഘം നടത്തിയിട്ടുള്ളത്. UK maritime trade operations പുറത്തുവിട്ട കണക്കുകളിലാണ് ഇക്കാര്യം വ്യക്തമായിട്ടുള്ളത്. ഗാസയിലെ പലസ്തീനികൾക്ക് നേരെയുള്ള ഇസ്രയേലി സർക്കാരിന്റെ അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചാണ് ഹൂതികൾ വാണിജ്യ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം ആരംഭിക്കുന്നത്. ഇതിനോടകം തന്നെ നിരവധി കപ്പലുകൾക്ക് നേരെയാണ് പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂതികൾ മിസൈലുകൾ തൊടുത്തുവിട്ടത്. ചെങ്കടൽ, ഏദൻ കടലിടുക്ക്, അറബിക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം തുടങ്ങിയ കടൽ മാർഗങ്ങൾ സ്വീകരിച്ചിരുന്ന കപ്പലുകൾക്ക് നേരെയാണ് ഹൂതികൾ കൂടുതലായും ആക്രമണം നടത്തിയിരുന്നത്. ഇതുവരെ 60-ലധികം കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം നടത്തിയിട്ടുമുണ്ട്. സ്ഥിരീകരിക്കാത്ത നിരവധി ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട് എന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മരീടൈം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ബാബ് അൽ മന്ദാബ് കടലിടുക്കിൽ കഴിഞ്ഞ ഡിസംബർ മാസത്തിലാണ് ഏറ്റവും കൂടുതൽ ആക്രമണം നടത്തിയത്. ഇസ്രയേലുമായി ബന്ധമില്ലാത്ത വാണിജ്യ കപ്പലുകളും ഹൂതികളുടെ ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. നവംബറിൽ 3 നാവികരെങ്കിലും ഹൂതികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. ജൂൺ 12-ന് ഹൂതികളുടെ ആക്രമണത്തിൽ ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള 2 കപ്പലുകൾ കടലിൽ പൂർണ്ണമായും മുങ്ങിയിരുന്നു. ഹൂതികളുടെ ആക്രമണത്തെ ചെറുക്കാൻ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് രൂപീകരിച്ച സംയുക്ത സൈന്യത്തിന്റെ പരാജയം കൂടിയാണ് ഈ കണക്കുകൾ. ഒക്ടോബർ 7-ന് പലസ്തീൻ സായുധ സംഘടനയായ ഹമാസ് പ്രത്യാക്രമണം നടത്തിയതിന് പിന്നാലെയാണ് israel palestine സംഘർഷം രൂക്ഷമാകുന്നത്. അതിനെ തുടർന്നാണ് ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം നടത്താൻ ആരംഭിക്കുന്നത് തന്നെ. ഗാസയിലെ അതിക്രമങ്ങൾ israel അവസാനിപ്പിക്കുമ്പോൾ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഞങ്ങളും നിർത്തുമെന്നാണ് ഹൂതികൾ ലോകരാഷ്ട്രങ്ങൾക്ക് നൽകിയ സന്ദേശം. അതിനിടെ US, UK, Israel ബന്ധമുള്ള കപ്പലുകളെ ലക്ഷ്യമിട്ട 4 സൈനിക ഓപ്പറേഷനുകൾ നടത്തിയെന്ന വെളിപ്പെടുത്തലുമായി ഹൂതികൾ രംഗത്തെത്തിയിരുന്നു. ചെങ്കടൽ, അറേബ്യൻ, മെഡിറ്ററേനിയൻ കടലുകളിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലുമാണ് ഇസ്രയേലുമായി ബന്ധമുള്ള 4 കപ്പലുകളെ ലക്ഷ്യമിട്ട സൈനിക ഓപ്പറേഷനുകൾ നടത്തിയത് എന്ന് ഹൂതികൾ അവകാശപ്പെടുന്നു. ആദ്യ ഓപ്പറേഷനിൽ israel കപ്പലായ MSC യൂണിഫിക്കിനെ അറബിക്കടലിൽ വെച്ച് ഞങ്ങൾ ലക്ഷ്യം വെച്ചു. ചെങ്കടലിൽ ഒരു US oil tank ഡെലോണിക്സും മൂന്നാം ഓപ്പറേഷനിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ UK landing കപ്പൽ ആൻവിൽ പോയിന്റിനെ ലക്ഷ്യമാക്കിയിട്ടുണ്ട്. നാലാമത്തെ ഓപ്പറേഷനിൽ മെഡിറ്ററേനിയൻ കടലിലെ ലക്കി സെയിലറുമായിരുന്നു ഞങ്ങൾ ലക്ഷ്യം വെച്ചത്, യമനിലെ houthi നേതാവായ യഹ്യ സരിയ കൂട്ടിച്ചേർത്തു. ഇത് ആദ്യമായല്ല ഹൂതികൾ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നത്. ജൂൺ 26-ന് അറബിക്കടലിൽ israel കപ്പലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയതിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുക്കുകയും ചെയ്തു.
രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം സമുദ്രമേഖല നേരിടുന്ന ഏറ്റവും കഠിനമായ പോരാട്ടമാണ് ഇതെന്ന് ആഗോളതലത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ പോലും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഹൂതികളെ പ്രതിരോധിക്കാൻ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് ഒരു സംയുക്ത സേന രൂപീകരിച്ചിരുന്നുവെങ്കിലും ഹൂതികളുടെ പ്രത്യാക്രമണങ്ങളെ എതിർക്കാൻ അവർക്ക് സാധിച്ചിട്ടുമില്ല. ഇസ്രയേലിലേക്ക് സൈനിക സഹായം എത്തിക്കുന്ന കപ്പലുകളെയോ ഇസ്രയേലിനെ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കാൻ സാധ്യതയുള്ള രാജ്യങ്ങളുടെ കപ്പലുകളെയോ ആണ് ഹൂതികൾ ലക്ഷ്യമിടുന്നത്. പലസ്തീൻ ജനതയ്ക്കെതിരായ വംശഹത്യ israel എന്ന് അവസാനിപ്പിക്കുമോ അന്ന് ചെങ്കടലിലെ ആക്രമണം തങ്ങളും നിർത്തുമെന്നാണ് ഹൂതികൾ പറയുന്നത്. ചെങ്കടൽ മാർഗമുള്ള കപ്പൽ ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് ഹൂതികൾ ലോക ശ്രദ്ധ തന്നെ നേടിയത്. ഇക്കഴിഞ്ഞ നവംബർ മുതൽ മിസൈലുകളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ച് കപ്പലുകൾ തടയുകയും പിടിച്ചെടുക്കുകയും ഹൂതികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചെങ്കടലിൽ അടികളും തിരിച്ചടികളും സംഭവിക്കുന്നുണ്ട്. ഇപ്പോഴിതാ യമനിലെ ഹൊദൈദ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വ്യോമാക്രമണവുമായി അമേരിക്കയും ബ്രിട്ടനും രംഗത്തുണ്ട്. ഇനി നടക്കുന്നത് എന്തെന്ന് കണ്ടറിയണം.